സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ ഭാഗ്യസംഖ്യകൾ തയ്യാറാക്കിയ എണ്ണം നാല് അക്ക ലക്കി നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ പെർപ്പസസ് ഓൺലൈ വി ഡു നോട്ട് എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യു റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത് കി ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഏഴ് രണ്ട് പൂജ്യം ഒമ്പത് ഒമ്പത് പൂജ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം മൂന്ന് അഞ്ച് നാല് പൂജ്യം മൂന്ന് അഞ്ച് ഒമ്പത് പൂജ്യം നാല് ഏഴ് ഒന്ന് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം ആറ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത് എട്ട് പൂജ്യം എട്ട് ഏഴ് ഒമ്പത് പൂജ്യം എട്ട് ഒമ്പത് ഒന്ന് പൂജ്യം ഒമ്പത് പൂജ്യം ഒന്ന് ആയിരത്തിഒരുന്നൂറ്റി പതിനേഴ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ആയിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് ആയിരത്തി എണ്ണൂറ്റി പത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിഒൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് രണ്ടായിരത്തി നാൽപ്പത്തിമൂന്ന് രണ്ടായിരത്തിഒരുന്നൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി എൺപത്തിയേഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് രണ്ടായിരത്തി അറുനൂറ്റി എൺപത്തിയേഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മൂവായിരത്തി പത്ത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിമൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് മൂവായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാല്പത്തിയാറ് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് മൂവായിരത്തി എഴുന്നൂറ്റി നാല്പത്തിയെട്ട് മൂവായിരത്തി എണ്ണൂറ്റിമുപ്പത്തിയഞ്ച് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ൂന്ന് നാലായിരത്തി എഴുപത്തിനാല് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് നാലായിരത്തി നാനൂറ്റിമുപ്പത്തിയഞ്ച് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് നാലായിരത്തി അറുനൂറ്റി എൺപത്തിയാറ് നാലായിരത്തി എഴുന്നൂറ്റിപതിനെട്ട് നാലായിരത്തി എണ്ണൂറ്റിമുപ്പത്തിയാറ് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അയ്യായിരത്തി എഴുപത്തിയാറ് അയ്യായിരത്തിനൂറ്റിമുപ്പത്തിരണ്ട് അയ്യായിരത്തി അറുപത്തിയേഴ് അയ്യായിരത്തിഇരുന്നൂറ്റി അറുപത്തിയഞ്ച് അയ്യായിരത്തിമൂന്നൂറ്റി പതിനെട്ട് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റിഇരുപത്തിയഞ്ച് അയ്യായിരത്തി അറുനൂറ്റി പന്ത്രണ്ട് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി എഴുന്നൂറ്റിമുപ്പത്തിനാല് അയ്യായിരത്തി എണ്ണൂറ്റിമുപ്പത്തിയൊമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ൊണ്ണൂറ്റിയഞ്ച് ആറായിരത്തി നാനൂറ്റി എൺപത്തിനാല് ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് ആറായിരത്തി അറുനൂറ്റി ഇരുപത്തിയാറ് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏഴായിരത്തി പതിനഞ്ച് ഏഴായിരത്തി ഒന്ന് ഏഴായിരത്തി അറുനൂറ്റി പതിനാറ് ഏഴായിരത്തി അറുനൂറ്റി നാൽപ്പത്തിയഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് എണ്ണൂറ്റി പതിനെട്ട് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിഒൻപത് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ൂറ്റി ഇരുപത്തിയാറ് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒൻപതിനായിരത്തി പതിനെട്ട് ഒൻപതിനായിരത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഒൻപതിനായിരത്തി അറുനൂറ്റിമുപ്പത്തിയാറ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റിപതിനേഴ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒൻപത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഒൻപതിനായിരത്തിയഞ്ച് ഒമ്പതിനായിരത്തിരണ്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്